ഇപ്പോഴേ നമ്മളിങ്ങനെ ഗ്രഹങ്ങൾ രാശികളിൽ നിന്നാലുള്ള ഫലങ്ങളെ അല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാ വീഡിയോയിലും പറഞ്ഞാൽ അത് ആവർത്തന വിരസതയാവുന്നതുകൊണ്ട് ഇത് വേറെ വീഡിയോ ആയിട്ട് ഇടാമെന്ന് പറഞ്ഞിരുന്നു. അതാണ് ഇത്. ആദ്യം നമ്മൾ നോക്കേണ്ടത് ഗ്രഹങ്ങളുടെ കാരകത്വങ്ങളാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ കാരകത്വങ്ങൾ അറിയണമെങ്കിൽ ഓരോ ഗ്രഹത്തിന്റെ കാരകത്വങ്ങളെയും കുറിച്ചും പ്രത്യേകം പ്രത്യേകം വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അത് ജ്യോതിഷ പാഠം എന്ന പ്ലേലിസ്റ്റിലാണ് ഇപ്പോൾ കിടക്കുന്നത്. പിന്നീട് മാറ്റം വരികയാണെങ്കിൽ പറയുന്നതായിരിക്കും. അതായത് വേറെ വേറെ പ്ലേലിസ്റ്റുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമി ഇങ്ങനെ പെട്ടെന്ന് കറങ്ങുന്നതുകൊണ്ടാണ് എന്തുവാണെന്ന് അറിയത്തില്ല, ഇപ്പോൾ എളുപ്പം സമയം ഇങ്ങനെ രാവിലെ അങ്ങോട്ട് എണീക്കുന്നതും കാണാൻ പെട്ടെന്ന് സമയം അങ്ങ് പോകുന്ന. അല്ലെങ്കിൽ രണ്ട് വീഡിയോകൾ ഇടണമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു, പക്ഷെ അത് നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്തത് നോക്കേണ്ടത് ആ ഗ്രഹം ഏത് ഭാവങ്ങളുടെ ആധിപത്യമാണ് വഹിക്കുന്നതെന്ന് നോക്കണം. തീർച്ചയായിട്ടും ദുസ്ഥാനാധിപതിയാണെങ്കിൽ ആ ഫലം കുറഞ്ഞിരിക്കുകയും ത്രികോണാധിപതിയാണെങ്കിൽ കൂടിയും പിന്നെ കേന്ദ്രാധിപതിയാണെങ്കിൽ ഒത്തിരിയൂടെ കൂടിയിരിക്കും. പക്ഷേ കേന്ദ്രാധിപത്യ ദോഷമൊക്കെ വന്നാൽ അത് ഫലം കുറയ്ക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ദുസ്ഥാനം എന്ന് പറഞ്ഞാൽ ആറ് എട്ട് പന്ത്രണ്ട്, അത് എപ്പോഴും പറയുന്നതുകൊണ്ടാണ് അങ്ങനെ എളുപ്പ വഴി ഉപയോഗിച്ചത്. പിന്നെ ഈ ഗ്രഹം അത് പിന്നെ സ്വക്ഷേത്രത്തിലാണോ നോക്കണം. അങ്ങനെയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ അതിനേക്കാളും നല്ലതാണ് ഉച്ചക്ഷേത്രത്തിലായാൽ. പക്ഷേ നീചക്ഷേത്രത്തിലാണെങ്കിൽ ഫലങ്ങൾ കുറഞ്ഞിരിക്കും. പിന്നെ മിത്രക്ഷേത്രത്തിലാണെങ്കിൽ ഫലങ്ങൾ കൂടിയിരിക്കും. ശത്രുക്ഷേത്രത്തിലാണെങ്കിൽ ഫലങ്ങൾ കുറഞ്ഞിരിക്കും, അല്ലെങ്കിൽ ദോഷമായിട്ട് ഭവിക്കും. പിന്നെ തടസ്സമുണ്ടാക്കുന്ന ഗ്രഹങ്ങൾ ഏതു രാശിയിൽ നിന്നാലും ആ രാശിക്ക് ചില ഗുണങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം തടസ്സപ്പെടുത്തും. അതായത് കേതുവിനെ ശനിയെ പോലെയൊക്കെയുള്ള ഗ്രഹങ്ങളാണ് നിൽക്കുന്നതെങ്കിൽ അത് തടസ്സപ്പെടുത്തുന്ന ഗ്രഹങ്ങളാണ്. രാഹുവിനെയും കുജനെയും ഗുരുവിനെയൊക്കെ പോലെയുള്ള ഗ്രഹങ്ങളാണെങ്കിൽ അത് കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവ് ചെയ്യിക്കുന്ന ഗ്രഹങ്ങളുമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഈ രാശിയുടെ പ്രധാന സ്വഭാവം എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന പോലെ ചില രാശികൾ ജലരാശികളായിരിക്കും, മറ്റേത് അഗ്നിരാശികളായിരിക്കും, ഭൂരാശികളുണ്ട്, വായുരാശികളുണ്ട്. ഇവയുടെയൊക്കെ അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അത് കഴിയുന്നിടം വരെ നോക്കാതെ വായിച്ച് പഠിക്കാൻ പറ്റുന്നവർ വായിച്ച് ഒരുപാട് ഒരുപാട് വായിച്ച് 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 നമുക്ക് ഈ ശാസ്ത്രം വശത്താക്കാൻ പറ്റുകയുള്ളൂ. നേരത്തെ നല്ലോണം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ഗ്രഹനില അങ്ങോട്ട് കണ്ടാൽ മതി, നമുക്ക് പെട്ടെന്ന് ഈ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ അതൊക്കെ പറഞ്ഞിരുന്നത് പോലും ഇപ്പോൾ അതിശയമാണ്. അതുപോലെ പറയുമായിരുന്നു. ഇപ്പോൾ കാണുന്നുണ്ടൊരു ബ്ലാങ്ക് ആയിട്ട്. അതായത് ഇപ്പോൾ നമ്മൾ മുണ്ടൈൻ അസ്ട്രോളജിലോട്ട് തിരിഞ്ഞപ്പോൾ ഈ ഹ്യൂമൻ അത് ആ ഹോറോസ്കോപ്പൊക്കെ നോക്കുന്നതിലൊരു ഇച്ചിരി പ്രയാസം വരുന്നുണ്ട്. എപ്പോഴുമില്ല, ചിലപ്പോഴൊക്കെ. ഇതെന്തിനാണ് എപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. കോൺസെൻട്രേഷൻ വളരെയധികം പ്രധാനമാണ്. പണ്ട് ഞാൻ കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കുമ്പോൾ പറയുന്നതെന്ന് പറയുന്നത്, അവർ ജനഗണമന ദിവസവും ചൊല്ലിയാലും ആ പത്താം ക്ലാസ്സിൽ വരുന്ന ഒരു കുട്ടിയോട് ജനഗണമന ചൊല്ലാൻ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ചെല്ലാൻ കഴിയുകയില്ല, അവർക്ക് ആ വരികൾ വരികയില്ല. എന്തുകൊണ്ടെന്നാൽ കോൺസെൻട്രേഷൻ ഇല്ലാതെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നത് കൂട്ടത്തിൽ പാടുന്നത് കൊണ്ടാണ്. അതുപോലെയാണ് എല്ലാ കാര്യങ്ങളും. നമ്മൾ ചുമ്മാ ഇങ്ങനെ വായിച്ചു വിട്ടാലോ അല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ കേട്ട് വിട്ടാലോ ഒരു കാര്യവും നമുക്ക് മനസ്സിലാകുകയില്ല. നമ്മൾ അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കണം. ആരുടെയെങ്കിലും ഒരു ഉദാഹരണം വെച്ച് കമ്പയർ ചെയ്ത് പഠിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിൽ പതിയുക. പിന്നീട് നമ്മൾ നോക്കേണ്ടത് ഈ ഗ്രഹത്തിനോടൊപ്പം വേറെ ഗ്രഹങ്ങൾ ഏതെങ്കിലും നിൽക്കുന്നുണ്ടോ, ആ കൺജങ്ഷൻ, ആ യോഗം, അതുകൊണ്ട് പുതിയ ഗ്രഹം ഉണ്ടാകുന്ന സ്ഥിതിയിലുള്ള യോഗമാണോ, മിക്കവാറും അങ്ങനെയായിരിക്കും. അതൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ ഫലം മൊത്തം മാറിപ്പോകും. അതിനെക്കുറിച്ച് ഗ്രഹയോഗങ്ങളെക്കുറിച്ച് വീഡിയോ ഇടുമ്പോൾ പറയാം. പിന്നീട് നമ്മൾ നോക്കേണ്ടത് ഈ ഗ്രഹത്തിന്റെ അപ്പുറവും ഇപ്പുറവും ഗ്രഹങ്ങളുണ്ടോ, അവ പാപന്മാരാണോ ശുഭന്മാരാണോ. ശുഭകർത്തരി യോഗമുണ്ട്, പാപകർത്തരി യോഗമുണ്ട്. അതുപോലെ ഈ കേമദ്രുമ യോഗം പോലെ ചന്ദ്രന് മാത്രമേ പറയുന്നുണ്ടെങ്കിലും മറ്റ് ഗ്രഹങ്ങൾക്ക് കുറച്ചൊക്കെ എഫക്റ്റ് ചെയ്യും. പിന്നെ ഗ്രഹദൃഷ്ടികൾ നോക്കണം. ഈ ഗ്രഹങ്ങളെ മറ്റേതെല്ലാം ഗ്രഹങ്ങൾ നോക്കുന്നു എന്ന് നോക്കണം. അത് സ്പെഷ്യൽ ദൃഷ്ടിയുണ്ട്, സാധാ ദൃഷ്ടി, പൂർണ്ണ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ഏഴാണ്. പിന്നെ സ്പെഷ്യൽ ദൃഷ്ടികൾ ചൊവ്വയ്ക്കും ശനിക്കുമൊക്കെ ഉണ്ട്. നേരത്തെ വീഡിയോ ഇട്ടിട്ടുള്ളവയാണ് എളുപ്പം പറഞ്ഞു പോകുന്നത്, അത് നോക്കിയാൽ മതി. പിന്നെ ആ ഗ്രഹത്തിന്റെ ബലം നോക്കണം. ഇത് വളരെയധികം പ്രധാനമാണ്. ബലം നോക്കുന്നതിന് പല രീതികളുണ്ട്, അതൊക്കെ നമ്മൾ നോക്കണം. പിന്നെ ഈ ഗ്രഹങ്ങളെ നോക്കുന്ന ഗ്രഹങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ. അതുപോലെ ഇവയ്ക്ക് ബലക്കുറവാണെങ്കിൽ ഏത് തരത്തിലുള്ള ബലക്കുറവാണെന്ന് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിരിക്കണം. പിന്നെ കാലപുരുഷ ചാർട്ട് അനുസരിച്ച് ഓരോ ഗ്രഹങ്ങൾക്കും ഓരോരോ നാച്ചുറലായിട്ടുള്ള ഒരു കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവ കൂടി നോക്കണം. അതിലും പ്രധാനം ഈ നിൽക്കുന്ന ഗ്രഹം അത് പാപനാണോ ശുഭനാണോ, അത് എത്രത്തോളം പാപത്വമുണ്ട് എത്രത്തോളം ശുഭത്വമുണ്ട്, ഇതൊക്കെ നോക്കണം. ഈ ബാക്കിൽ കാണുന്ന കളർ കണ്ടില്ലേ? ഒരു പ്രാവശ്യം ഭഗവാനെ സ്വപ്നം കണ്ടപ്പോൾ ഈ ശബരിമല പ്രശ്നം വന്നപ്പോൾ ഇതുപോലത്തെ കളറായിരുന്നു. പിന്നെ ഒരു ഗ്രഹത്തിൻ്റെ പ്രധാന കാരകത്വമില്ലേ, ഇപ്പോൾ ശുക്രനൊക്കെ പറയുകയാണെങ്കിൽ സ്നേഹം അങ്ങനെയൊക്കെ. അപ്പോൾ അത് തന്നെ ഈ ഗ്രഹങ്ങൾ ഓരോരോ രാശി നിന്നാൽ വ്യത്യാസമായിട്ടായിരിക്കും കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ കേതുവിൻ്റെ ഒപ്പം നിന്നാൽ അതിൻ്റെ ഗുണങ്ങൾ കുറച്ചും രാഹുവിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ കൂട്ടിയും ഇങ്ങനെയൊക്കെയല്ലേ, അതും നമ്മൾ നോക്കണം. പിന്നീട് നോക്കേണ്ടത് ഈ ഗ്രഹം ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നതെന്ന് നോക്കണം. ആ നക്ഷത്രത്തിന്റെ പാദം വരെ നോക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. എന്നാലും ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നത് നോക്കണം. അതിൻ്റെ അധിപതി നമ്മുടെ ആ ചാർട്ടിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കണം. അതിൻ്റെ ആ ബലവും എല്ലാം ഈ പറഞ്ഞതെല്ലാം നമ്മളതിനും നോക്കണം. അപ്പോൾ നമ്മൾ ഏത് രാശിയിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞില്ലേ, ആ രാശി കാലപുരുഷ ചാർട്ടിൽ എത്രാമത്തെ രാശിയാണെന്ന് നോക്കണം. അതിനനുസരിച്ചും വ്യത്യാസം വരും. അതുപോലെ നമ്മുടെ അല്ലാതെയുള്ളത് നോക്കിയിട്ട് ഭാവം എത്രാം ഭാവമാണെന്നും നോക്കണം. അതിനനുസരിച്ചും വ്യത്യാസം വരും. ഗ്രഹങ്ങളുടെ തത്വങ്ങൾ നോക്കുന്നത് പോലെ തന്നെ ഗ്രഹങ്ങളുടെ ഈ സ്വഭാവങ്ങളും നമ്മളൊന്ന് നോക്കിയിരിക്കണം. അതായത് സ്ത്രീ രാശിയാണോ പുരുഷ രാശിയാണോ, ആ ഗ്രഹം സ്ത്രീ രാശി ഗ്രഹമാണോ പുരുഷ ഗ്രഹമാണോ, ഇങ്ങനെയെല്ലാം നോക്കിയിരിക്കണം. ചരരാശിയിൽ അല്ലെങ്കിൽ ഉഭയരാശിയിൽ അല്ലെങ്കിൽ സ്ഥിരരാശിയിലൊക്കെ ഇങ്ങനെ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ആ ഗ്രഹങ്ങളുടെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. പിന്നെ ഈ സ്ഥിതി കൊണ്ടൊരു പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ ഉണ്ടാക്കുന്നത് എന്ന് നോക്കണം. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ നോക്കേണ്ടത് ഈ ഗ്രഹം വക്രത്തിലാണോ അല്ലെങ്കിൽ മൗഢ്യത്തിലാണോ അല്ലെങ്കിൽ ഗ്രഹയുദ്ധത്തിലാണോ, ആ ഗ്രഹയുദ്ധത്തിൽ ജയിക്കുകയാണോ തോൽക്കുകയാണോ ചെയ്തത്, ഇങ്ങനെയൊക്കെ നോക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിശകലനം ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ ആ ഗ്രഹങ്ങൾ രാശികളിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങൾ പറഞ്ഞു തുടങ്ങാൻ. അത്രയും നോക്കാൻ വയ്യെങ്കിൽ കഴിയുന്നത്ര വായിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇങ്ങനെ ഓരോരോ വലിയ വലിയ ജ്യോതിഷന്മാർ എഴുതി വെച്ചിട്ടുള്ളതൊക്കെ ഉണ്ട്, ബ്ലോഗുകളൊക്കെ, അതൊക്കെ വായിക്കാൻ ശ്രമിക്കുക. ഓം നമഃ ശിവായ.